ഹലോ ചേച്ചി, ഞാൻ ഈ പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ പറയാനായിട്ട് വിട്ടുപോയി, സോറി. ഒരു ആറ് മാസത്തിൽ കൂടുതലായി ഇപ്പോൾ പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ട്. ഞാൻ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നു, രണ്ട് മൂന്ന് പ്രാവശ്യം യൂസ് ചെയ്തു. ശരിക്കും നല്ല എഫക്റ്റീവാണ്. അത് കഴിഞ്ഞിട്ട് നീലമ്പരിയും കൂടെ ഇട്ടപ്പം ശരിക്കും ബ്ലാക്കായിട്ട് തന്നെ വരുന്നുണ്ട്. ഞാൻ ഇന്നലെ ജസ്റ്റ് ഫേസ്ബുക്കിലൊരു വീഡിയോ കണ്ടപ്പോഴാണ് ഞാൻ ഓർത്തത്, ഞാൻ ഇതിൻ്റെ റിവ്യൂ പറഞ്ഞില്ലായിരുന്നല്ലോ. ഞാൻ നാട്ടിൽ വെച്ച് യൂസ് ചെയ്തില്ലായിരുന്നു, ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടായിരുന്നു യൂസ് ചെയ്തത്. ശരിക്കും നല്ല എഫക്റ്റീവാണ് കേട്ടോ. Thank you so much. ഞാനതല്ലെങ്കിൽ ഇവിടെ ചെയ്യാറ്, ഇവിടെ മൈലാഞ്ചിപ്പൊടി ഏഷ്യൻ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചിട്ട് മിക്സ് ചെയ്ത് ഞാൻ തന്നെ രാത്രി മിക്സ് ചെയ്ത് വെച്ച് രാവിലെ അങ്ങനെ നല്ലൊരു പണിയായിരുന്നു. ഇതിപ്പോൾ ഓൾറെഡി എല്ലാം മിക്സ്ഡ് ആയിട്ട് കിട്ടിയതുകൊണ്ട് വളരെ യൂസ്ഫുള്ളാണ്, ടൈം സേവിങ് ആണ്. Thank you so much.
ഞാൻ ഉപയോഗിച്ചു, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. മുടിയൊക്കെ നല്ല നാച്ചുറൽ ബ്ലാക്ക് കളറായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് വേണ്ടിയിട്ടാണ്, എനിക്കപ്പോൾ ഒരെണ്ണം കൂടി വേണമായിരുന്നു.
മോളെ, ഞാൻ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് വാങ്ങുന്നത്. എനിക്ക് നല്ലോണം പെർഫെക്റ്റായിട്ട് തോന്നിയത് കൊണ്ടാണ് ഞാൻ പിന്നെയും വാങ്ങിയത്. എനിക്ക് മൂന്ന് മാസമല്ല, ഞാൻ ആറ് മാസം വരെ യൂസ് ചെയ്ത്. ഞാൻ ഫ്രീസറിൽ വെച്ചിട്ടാണ് യൂസ് ചെയ്തത്. പിന്നെ ഒരു പ്രാവശ്യം യൂസ് ചെയ്തിട്ട് അതൊരു മാസം മാസമൊക്കെ നിൽക്കുന്നുണ്ട്. മുടിക്ക് യാതൊരു കുറവും ചേഞ്ചും പിന്നെ ഒരു വ്യത്യാസവും ഇല്ലാതെ നല്ല കളറിൽ തന്നെ നിൽക്കുന്നുണ്ട് ഒരു മാസമൊക്കെ. എനിക്ക് നല്ലൊരു പ്രോഡക്റ്റായിട്ട് തോന്നിയത് കൊണ്ടാണ് ഞാൻ പിന്നെയും ഓർഡർ ചെയ്തത്.